ഇൻസ്റ്റാ റീൽസിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ കോട്ടയം സ്വദേശിയായ ശ്രീലക്ഷ്മി സതീഷ് സാരി എന്ന സിനിമയിലൂടെ തന്റെ സിനിമാ ജീവിതത്തിന് തുടക്കം കുറിക്കുകയാണ്. ആരാധ്യദേവി എന്ന പേരിലാണ് ഈ മലയാളി മോഡൽ ബോളിവുഡിൽ തിളങ്ങുന്നത്. ആരാധ്യദേവിയെ നായികയാക്കി സംവിധായകൻ രാംഗോപാൽ വർമ്മയാണ് സാരി നിർമ്മിക്കുന്നത്. സാരിയിലെ ഒരു അതീവ glamorous video watering the dance എന്ന അടിക്കുറിപ്പോടെ RGV തന്റെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ വൈറലായതോടെ രാംഗോപാൽ വർമ്മ പുതിയ ട്വീറ്റുമിട്ടു. കോട്ടയത്തു നിന്നുള്ള മഞ്ഞ സാരിക്കാരി കൂർഗിലെ ഒരു വാട്ടർ ഗേളായി മാറിയതെങ്ങനെയെന്ന് വിശ്വസിക്കാനാകുന്നില്ല. രണ്ട് വീഡിയോകളും കാണുക, വിശ്വസിക്കാൻ താരതമ്യം ചെയ്യുക. ആരാധ്യയുടെ വൈറലായ റീൽ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് RGVയുടെ ട്വീറ്റ്. വീഡിയോയെ അഭിനന്ദിച്ചും വിമർശിച്ചും കമന്റുകൾ നിറയുകയാണ്. ആരാധ്യയെ മാത്രമല്ല, രാംഗോപാൽ വർമ്മയെ ലാക്കാക്കിയും വിമർശനങ്ങൾ കമന്റുകളായി വരുന്നുണ്ട്. പണം കൊടുത്ത് എന്തും വാങ്ങാം എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമെന്നായിരുന്നു ഒരാളുടെ കമന്റ്. എന്തൊക്കെയാണ് ഈ കൊച്ചിനെ കൊണ്ട് അയാൾ കാണിക്കുന്നത്, ഇത് നല്ലതിനാണെന്ന് തോന്നുന്നില്ല എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. രശ്മി നായരും അഞ്ജനയും ഒക്കെ കണ്ടുപഠിക്കണം, ഇതൊക്കെയാണ് എക്സ്പ്രഷൻ ആൻഡ് എക്സ്പോസിംഗ് എന്നായിരുന്നു മറ്റൊരു ആരാധകന്റെ അഭിപ്രായം. നല്ലൊരു കുട്ടിയായിരുന്നു, പിന്നെ എന്തൊക്കെയോ സംഭവിച്ചുവെന്നും കമന്റുണ്ട്.